മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഏറെ പ്രിയപ്പെട്ട താരമാണ് ശശാങ്കൻ. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത കോമഡി സ്റ്റാർസിലൂടെയാണ് താരത്തിന്റെ കരിയർ ആരംഭിക്കുന്നത്. എന്നാൽ സ്റ്റാർ മാജിക്കിലൂടെയാണ് താരം ഏറെ ജനശ്രദ്ധ നേടുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ ആരാധകരെല്ലാം ഒന്നാകെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ് ശശാങ്കൻ. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പണ്ട് മിമിക്രി ട്രൂപ്പിന്റെ വണ്ടിയിൽ കിളിയായി ഞാൻ പോയിരുന്നു. മിമിക്രിയോടുള്ള താല്പര്യം കാരണം അവർ ചെയ്യുന്നതെല്ലാം ദൂരെ മാറി നിന്ന് നോക്കും, ഗ്രീൻ റൂമിലെല്ലാം പോകും. ഒരിക്കൽ ബോംബ് പൊട്ടുന്ന ഒരു സീനിൽ അഭിനയിക്കുന്നതിന് വേണ്ടി എനിക്കും ഒരു അവസരം ലഭിച്ചു. ഒരുപാട് പേർ ഓടുന്ന കൂട്ടത്തിൽ വന്ന് ഓടാൻ വേണ്ടി ഒന്ന് റെഡിയായി വരാനായി പറഞ്ഞു. പ്രൊഫഷണൽ സ്റ്റേജിൽ പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾക്കൊപ്പം നിൽക്കാൻ കഴിയുന്ന ആ ഒരു അവസരം എന്നെ സംബന്ധിച്ച് വലിയ അഭിമാനമായിരുന്നു. റെഡിയായി വരാൻ പറഞ്ഞപ്പോൾ ഞാൻ വേഗം ഗ്രീൻ റൂമിൽ പോയി. അവിടെ ഒരാളുടെ പാൻ കേക്ക് ഉണ്ടായിരുന്നു. അത് കുറച്ചെടുത്ത് മുഖത്തിട്ടു. അപ്പോഴേക്കും അയാൾ വന്ന് വഴക്ക് പറഞ്ഞു. ഡാ, അതൊക്കെ എന്ത് വിലയുള്ള സാധനമാണെന്നോ, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ വേണ്ടി എന്നും പറഞ്ഞ് അത് എന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങിച്ച് ഇറക്കി വിട്ടപ്പോൾ മനസ്സിൽ വല്ലാത്ത വിഷമം തോന്നി. ഒരു മിമിക്രി കലാകാരൻ തന്നെയായിരുന്നു അയാളും. എനിക്കിപ്പോൾ അവരെ ഓർമ്മയില്ല, എവിടെയാണ് എന്നും അറിയില്ല. സിനിമയിൽ അപമാനങ്ങൾ ഒന്നും ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല എന്നും ശശാങ്കൻ പറയുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും താരത്തിന്റെ ഇങ്ങനെയൊരു തുറന്നു പറച്ചിൽ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ജനശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.